Hello guys, welcome back to my YouTube channel.
അങ്ങനെ കുത്തിയിട്ട് ഇസ്തിരിടാൻ പറ്റൂലേ.
ആ ഇത് ധീരവ് ഇന്ന് രാവിലെ സ്കൂളിൽ പോകാൻ പുറപ്പെടുകയാണ്. പക്ഷെ അവന് സ്വന്തമായിട്ട് അവൻ്റെ പാൻറ് അയൺ ചെയ്യണം.
ആ
അയൺ ബോക്സ് കണ്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇവന് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യും.
ഓ കുഞ്ഞുവാവ ഇസ്തിരിടുന്നുണ്ട്.
ശ്രദ്ധിക്കണം, ഇവൻ്റെ ബൈക്കിൽ തന്നെ കൂടെ തന്നെ ഒരാൾ വേണം.
ഉം.
അത് സ്വിച്ചിട്ട് ഓണാക്കി ഞാൻ, പക്ഷെ ക്ലോസ് ചെയ്തു, ബട്ട് സ്വിച്ച് ഓഫാക്കി. പക്ഷെ അവനത് മനസ്സിലാക്കി. ലൈറ്റ് ലൈറ്റ് കെട്ടല്ലോ, അതുകൊണ്ട് അവൻ ആദ്യം പോയി സ്വിച്ച് ഇടുവാണ്.
ഉം.
എന്നിട്ട് പറഞ്ഞാൽ മനസ്സിലായില്ല. പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കുക.
പൊള്ളിപ്പോവൂലേ? ഉം. ചൂടില്ല.
നിങ്ങൾ വിചാരിക്കും എന്ത് കുട്ടിയെ ഇസ്തിരിയിടാൻ വിടുന്നെന്ന്. ഞാൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ടാണ് ഉള്ളത്.
ഉം.
പക്ഷെ ഷാഢ്യം പിടിക്കും വിട്ടിട്ടില്ലെങ്കിൽ. എന്തിനാ വെറുതെ ഷാഢ്യം പിടിപ്പിക്കുന്നത്? ഇവർക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലല്ലോ. പിന്നെ സ്കൂളിലേക്ക് പോകാൻ സ്വന്തമായിട്ട് റെഡിയാവും.
ഇവിടെ എടുത്തിട്ടേ കാൽ.
രാവിലെ തന്നെ എണീച്ചാൽ കുളിക്കണം, തനിയെ പോയി കുളിക്കാൻ കുളിക്കും, വെള്ളമെടുത്ത് പോരും.
ഉം.
ഞാൻ കുളിപ്പിച്ച് കൊടുക്കുമെങ്കിലും സ്വന്തമായി പോരണം, തോർത്തണം സ്വന്തമായിട്ട്, അങ്ങനെയൊക്കെയാണ്.
ഓ, കാല് പൊട്ടിനാ. ഓ, ഇതെന്നത് സ്കെച്ച് ഇടണ്ടില്ലേ?
പിന്നെ സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല, കുട്ടികളെല്ലാം കാണുമല്ലോ. രണ്ടാം ക്ലാസ്സിലാണെങ്കിൽ ആ ക്ലാസ്സിൽ തന്നെ ഇവർ അടങ്ങിയിരിക്കില്ല.
കൊച്ചിനായിട്ട് അങ്ങനെ പറ്റിക്കുന്നല്ലേ?
ഇവൻ മൂന്നാം ക്ലാസ് പോകും, പിന്നെ നാലാം ക്ലാസ് പോകും.
എന്നാ ഇത് ഇട്, പാൻ്റ് ഇട്ടോ ശരിക്കും.
ഭാഗ്യത്തിന് ആ സ്കൂളിൽ കുട്ടികൾ കുറവാണ്. അതുകൊണ്ട് ടീച്ചേഴ്സ് നല്ലോണം ഇവനെ ശ്രദ്ധിക്കും.
ആ,
ടീച്ചേഴ്സിനൊക്കെ ഇവനെ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്കും.
ഓ, അവിടെ മരുന്ന് വെക്കാം, മരുന്ന് വെക്കാം.
പിന്നെ പുറത്തിറങ്ങി പോകുന്ന പുറത്തേക്കിറങ്ങി ഓടുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കുറേ മാറി. കഴിഞ്ഞ വർഷമൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഞാനും കൂടെ പോയി നിൽക്കലാണ് പുറത്തൊക്കെ.
എന്നാ ഫാനോ?
ഇപ്പോൾ അതൊക്കെ മാറി. അടങ്ങിയിരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടായി ഈ കുഞ്ഞുങ്ങൾക്കുള്ളത്. അതൊക്കെ ഇനി മാറ്റിയെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ ചെറിയൊരു വീഡിയോ ആണ്. ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ഇനി വേറൊരു ദിവസം വരാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ഓക്കെ, ബൈ ബൈ.